ഞാൻ മറ്റേ പറഞ്ഞ ഇതാക്കും വീട് ഇരിക്കാൻ കുത്തനെ വീണ് അന്ന് തൊട്ടിട്ട് തുടങ്ങി. അപ്പൊ അത് ഞാൻ കാര്യാക്കിയിട്ടില്ല. ഞാൻ പെയിൻ കുറെ സഹിക്കണ ആളാ. എനിക്ക്.
വേദനയെടുത്ത് കരയുന്ന പൂജയെയാണ് ഇന്നത്തെ പ്രോമോയിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സംഭവമാണ്. അതായത് പൂജയ്ക്ക് നടുവിനാണ് വേദന. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഒരുപാട് വസ്ത്രങ്ങളിട്ട് ഏറ്റവും കൂടുതൽ വസ്ത്രങ്ങളിട്ട് ടീം വിന്നറാവുന്ന ഒരു ഗെയിം. അതിനുവേണ്ടി വസ്ത്രങ്ങളെടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതാണ് പൂജയ്ക്ക് പ്രശ്നമുണ്ടാക്കിയത്. പൂജയ്ക്ക് പണ്ട് മുതൽ ഡിസ്കിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. അതായത് ഒരിക്കൽ വീണതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു ടാസ്ക് ഇന്ന് ചെയ്തപ്പോൾ അത് അഫക്റ്റ് ചെയ്തതാണ് പൂജയെ. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ മെഡിസിനൊക്കെ എടുത്തെങ്കിലും യാതൊരു കുറവുമില്ലാതെ പൂജയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് കണ്ടത്. അതായത് സിബിൻ തകർന്നു, അതിനൊപ്പം തന്നെ പൂജയും അമ്പെ തകർന്നിരിക്കുകയാണ്. ശാരീരികമായിട്ടാണ് പൂജ തകർന്നതെങ്കിൽ സിബിൻ തകർന്നിരിക്കുന്നത് മാനസികമായിട്ടാണ്. സിബിനും പുറത്തേക്ക് പോകണം എന്നുള്ള ചിന്തയിലാണിപ്പോൾ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിലനിൽക്കുന്നത്. ഇന്നത്തെ ദിവസം സങ്കീർണമാണ്. എന്തൊക്കെ സംഭവിക്കുന്നത് നമുക്ക് കണ്ടറിയാം. നടുവിന് ബുദ്ധിമുട്ടാണെങ്കിൽ പൂജ ചിലപ്പോൾ ഇനി ബിഗ് ബോസ് മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണ്. ഒരു നല്ല മത്സരാർത്ഥിയായിരുന്നു, മനുഷ്യത്വമുള്ള ഒരു മത്സരാർത്ഥിയാണ് പൂജയെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും എത്രയും വേഗം തന്നെ പൂജയ്ക്ക് സുഖമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ സിബിൻ്റെ അപ്ഡേറ്റുകളായിരിക്കാം ചിലപ്പോൾ ഇന്നത്തെ ദിവസം കൂടുതലായിട്ട് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ ഗെയിമുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലാലേട്ടൻ കൃത്യമായിട്ടാണോ കാര്യങ്ങളെ അസസ് ചെയ്തത്? ബിഗ് ബോസ് പാർഷ്യലായിട്ടാണോ കാര്യങ്ങളെ നീക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും സിബിന് മാത്രം ശിക്ഷയും അതേപോലെ ജാസ്മിന് ശിക്ഷയില്ലാതെ വളരെ സൗമ്യമായിട്ടുള്ളൊരു ഡീലിങ് നടത്തുകയും ചെയ്തത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ബിഗ് ബോസിൻ്റെ റിവ്യൂസും എൻ്റർടൈൻമെൻറ്റ് വാർത്തകളൊക്കെ ആയിട്ട് Mazhavil Media എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മൾ ഫേസ്ബുക്കിലാണിത് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.